കടലേറ്റമില്ലാത്തിടത്ത് സ്വന്തമായൊരു സുരക്ഷിത വീട് എന്നത് മത്സ്യത്തൊഴിലാളികളുടെ സ്വപ്നമായിരുന്നു. ആർത്തിരമ്പി വരുന്ന തിരമാലകൾക്ക് മുൻപിൽ ഒരു മത്സ്യത്തൊഴിലാളി പോലും ഉറങ്ങാതിരിക്കരുതെന്ന ലക്ഷ്യത്തോടെ പുനർഗേഹം പദ്ധതി നടപ്പിലാക്കി. അതിലൂടെ സ്വപ്നം സാക്ഷാത്കരിച്ചു. രണ്ടായിരത്തി നാനൂറ്റി അൻപത് കോടി രൂപയാണ് ഇതിനായി നീക്കിവച്ചത്. ഇതിനകം പദ്ധതിയിൽ അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് കുടുംബങ്ങളെ പുനരധിവസിപ്പിച്ചു. മുട്ടത്തറ, കാരോട്, ബീമാപള്ളി, പൊന്നാനി എന്നിവിടങ്ങളിലായി നാനൂറ്റി അറുപത്തിയെട്ട് ഫ്ളാറ്റുകൾ നിർമ്മിച്ചു നൽകി.
വേലിയേറ്റ മേഖലയിൽ നിന്നും അമ്പത് മീറ്റർ ഉള്ളിൽ അധിവസിക്കുന്നവരെ മാറ്റിപ്പാർപ്പിക്കുക എന്ന രണ്ടായിരത്തി നാനൂറ്റമ്പത് കോടി രൂപയുടെ പദ്ധതി വളരെ ഫലപ്രദമായിട്ടാണ് കേരളത്തിൽ നമ്മൾ നടപ്പാക്കി വരുന്നത്. ഇതുവരെ അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നത് ശ്രദ്ധേയമാണ്. കൂടാതെ മുട്ടത്തറ, കാരോട്, ബീമാപള്ളി, പൊന്നാനി എന്നിവിടങ്ങളിലായി അമ്പത്താറ് കോടി രൂപ ചെലവിൽ നാനൂറ്റി അറുപത്തിയെട്ട് ഫ്ളാറ്റുകൾ ഇതിനോടകം നിർമ്മിച്ച് നൽകി കഴിഞ്ഞു. മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്ന് ഭവനങ്ങൾ വകുപ്പ് വഴിയും മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് ഭവനങ്ങൾ ലൈഫ് മിഷൻ വഴിയും ഇതിനോടകം തന്നെ ഈ ഗവൺമെൻറ് കാലത്ത് നമുക്ക് നൽകാൻ കഴിഞ്ഞു. അവശേഷിക്കുന്ന ഭവനരഹിതരായ മത്സ്യത്തൊഴിലാളികളെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതികൾ ഈ ഗവൺമെൻറ് കാലത്ത് തന്നെ പൂർത്തീകരിക്കാൻ കഴിയും. ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ നിർമ്മാണത്തിലിരിക്കുന്ന വലിയതുറ നാനൂറ് ഫ്ളാറ്റുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നു. രണ്ട് മാസത്തിനുള്ളിൽ അത് മത്സ്യത്തൊഴിലാളിക്ക് കൈമാറാൻ പറ്റും.